ഈ ഒരു വീഡിയോ ടെക്നീഷ്യന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ അല്ല, മറിച്ച് ഈ ഒരു വീഡിയോ ആംപ്ലിഫയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ ഇനി ചെയ്യാൻ പോകുന്നവർക്ക്, കയ്യിൽ പൈസ വച്ചിട്ട് ആംപ്ലിഫയർ ചെയ്യണമെന്ന് താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളൊരു ആംപ്ലിഫയർ ചെയ്യാൻ വേണ്ടി പൈസ മുടക്കുന്നു. പൈസ മുടക്കുന്ന സമയത്ത് നമ്മൾ നോക്കാനുള്ളത് ആംപ്ലിഫയറിനകത്ത് ചെയ്തിരിക്കുന്ന വയറിങ്ങിൻ്റെ ഭംഗിയല്ല. ആദ്യം നമ്മളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പ്ലസ് ചില ആൾക്കാർ ഭംഗി കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ദം ഈ ഇപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ വളരെ വില കുറഞ്ഞ റിബൺ കേബിൾസ് വാങ്ങി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒതുക്കി വെക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ അത്രയും വില കുറഞ്ഞ റിബൺ കേബിൾസ് വളരെ കട്ടി കുറവായിരിക്കും. പ്ലസ് അതിനകത്ത് വരുന്നത് കോപ്പർ ആയിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും കാണും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇതുപോലെയുള്ള കട്ടി കുറഞ്ഞ വയറുകൾ വാങ്ങി ആംപ്ലിഫയറിനകത്തുള്ള ഭംഗി കൂട്ടാൻ വേണ്ടി അല്ലെങ്കിൽ കസ്റ്റമറിനെ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ ഒരു ടെക്നീഷ്യൻ പണി ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കട്ടി വളരെ കുറവാണ്. കട്ടി വളരെ കുറവായതുകൊണ്ട് തന്നെ സംഭവിക്കാൻ പോകുന്നത്, ഇപ്പോൾ ഓഡിയോ സിഗ്നൽ എടുക്കുന്നതിന് വേണ്ടി റിബൺ കേബിൾ, ഓഡിയോ സിഗ്നൽ കൊണ്ട് കൊടുക്കുന്നതിന് വേണ്ടി എടുക്കുന്നത് ഈ same ribbon cable, plus power സപ്ലൈയിൽ use ചെയ്യുന്നത് എ സി വരുന്നതിനും ഡി സി ഔട്ട്പുട്ട് പോകുന്നതിനും ഇതുപോലെയുള്ള റിബൺ കേബിൾസ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പറ്റാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് ഒരു നാൽപ്പത് സീറോ നാൽപ്പത് അല്ലെങ്കിൽ അമ്പത് സീറോ അമ്പത് പത്ത് ആമ്പിയർ പോകാൻ വേണ്ടി നമുക്ക് ഇത്രയും ചെറിയ വയറുകൾ അത്രയും ആമ്പിയർ കൊണ്ട് പോകത്തില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എന്തെങ്കിലും ഒരു നല്ല രീതിയിലൊരു വർക്കിംഗ് അവിടെ എടുക്കുന്ന സമയത്ത് വയറിൻ്റെ അകത്ത് പൊട്ടിപ്പോകാനോ ഉരുകി പോകാനോ അല്ലെങ്കിൽ ലൈന് കട്ടായി പോകാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ് ഇതുപോലുള്ള റിബൺ കേബിൾസോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഇലക്ട്രോണിക്സ് ഷോപ്പുകളിൽ ആൾക്കാർ കിറ്റ് വയറുകൾ വിൽക്കുന്നുണ്ട്. ആംപ്ലിഫയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കിറ്റ് വയറുകൾ വളരെ വില കുറവിൽ വിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വൺ സ്ക്വയർ ഉണ്ടായിരിക്കാം, വൺ പോയിൻറ്റ് ഫൈവ് ഉണ്ടായിരിക്കാം. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം ആ വയറുകൾക്ക് വളരെ വളരെ ക്വാളിറ്റി കുറവായിരിക്കും. അത് പോയിട്ട് കടക്കാർക്ക് ലാഭം അതിൽ നിന്ന് നല്ല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും. അത് കൂടാതെ തന്നെ ഒരു ടെക്നീഷ്യൻ അതുപോലത്തെ വയറുകൾ വാങ്ങിക്കൊണ്ടുവന്ന് വയർ ചെയ്യുന്ന സമയത്ത് ടെക്നീഷ്യന് ലാഭമായിരിക്കും. പ്ലസ് അത് കൂടാതെ തന്നെ ഈ വയറുകൾക്ക് വളരെ ക്വാളിറ്റി കുറവായിരിക്കും. അതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന കോപ്പറോ അല്ലെങ്കിൽ കോപ്പർ പോലെ തോന്നിക്കുന്ന മറ്റെന്തെങ്കിലും വസ്തുക്കൾ കൊണ്ടോ അലുമിനിയം കൊണ്ടോ ഒക്കെ ആയിരിക്കാം അതിൻ്റെ വയറുകൾ അല്ലെങ്കിൽ അകത്തു കൂടെ പോകുന്ന കമ്പികൾ വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്തും ഇതുപോലെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഒരു കസ്റ്റമറിന് അത് കാണുമ്പോൾ നല്ലതായിട്ട് തോന്നും, പക്ഷെ അതൊരിക്കലും അത് നല്ലതായിരിക്കത്തില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അപ്പോൾ അതൊരു കസ്റ്റമർ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മുടെ നാട്ടിൽ നല്ല വയറുകൾ വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഒരു മീറ്ററിന് ഇരുപത് രൂപ പതിനഞ്ച് രൂപയ്ക്കൊക്കെ വൺ സ്ക്വയർ വയറിന് ആ ഒരു പ്രൈസിൽ വരുന്ന വയറുകൾ ഫിനോലെക്സിൻ്റെ ഗോൾഡ് വരുന്നുണ്ട്, ഫിനോലെക്സ് സിൽവർ വരുന്നുണ്ട്, പോളി ഗ്യാപ്പിൻ്റെ വയറുകൾ വരുന്നുണ്ട്.
ആർ ആർ കേബിൾ വരുന്നുണ്ട്, അതുപോലെയുള്ള കേബിൾ പ്ലസ് അത് മറിച്ച് ഡി സിക്ക് വേണ്ടി സെപ്പറേറ്റ് വയറുകൾ, ഡി സി വയറുകൾ തന്നെ നമുക്ക് വാങ്ങാൻ കിട്ടുന്നുണ്ട്. അപ്പം നമ്മളൊരു ഇരുപതിനായിരം രൂപ ഒരു ഇരുപത്തയ്യായിരം രൂപ നമ്മളൊരു ആംപ്ലിഫയർ ചെയ്യാൻ മുടക്കുന്ന സമയത്ത് അതിനകത്ത് യൂസ് ചെയ്യേണ്ട വയറുകൾ അതുപോലെയുള്ള വയറുകൾ തന്നെയായിരിക്കണം. അല്ലാതെ ഒരു ഒരു വ്യക്തിയുടെ ലാഭം മാത്രം, അവർക്ക് അങ്ങനെ ഒരു ലാഭം കിട്ടുന്നതിന് വേണ്ടിയിട്ട് അതുപോലുള്ളൊരു വയറുകൾ ഉപയോഗിച്ച് ആംപ്ലിഫയർ വർക്ക് ചെയ്താൽ, അല്ല സോറി ആംപ്ലിഫയർ പണി ചെയ്ത് കഴിഞ്ഞാൽ ആംപ്ലിഫയർ വർക്ക് ചെയ്യില്ല എന്നുള്ളതല്ല, വർക്ക് ചെയ്യും. പക്ഷേ അത് പിന്നീട് ഒരു ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ആംപ്ലിഫയർ ഒരു ടെക്നീഷ്യനെ വിട്ട് ചെയ്യിപ്പിക്കുന്ന സമയത്ത് അതിനകത്ത് ഉപയോഗിക്കുന്ന വയറുകൾ ഏത് കമ്പനിയാണ്, അതിനകത്ത് ഉപയോഗിക്കുന്ന ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നല്ലതാണോ എന്ന് അറിയുന്നതിനുള്ളൊരു അവകാശം ഒരു കസ്റ്റമർ എന്നുള്ള നിലയിൽ ഒരു വ്യക്തിക്കുണ്ടായിരിക്കും. അപ്പം നിങ്ങൾ ഒരു ആംപ്ലിഫയർ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഇത്രയും ക്യാഷ് മുടക്കി ഒരു ആംപ്ലിഫയർ ചെയ്യാൻ ഏൽപ്പിക്കുമ്പോൾ നിങ്ങളിതെല്ലാം അന്വേഷിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഈ മുകളിൽ കാണുന്ന ഈ ഫോട്ടോയിൽ ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്ന പോലെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. പിന്നെ അത് പോയിട്ട് മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആംപ്ലിഫയറിന് അകത്തുള്ള ഭംഗി ഓക്കെയാണ്, അത് ഒരു പരിധി വരെ നമുക്ക് ഒരു ഭംഗി ആവശ്യമാണ്. ഇപ്പോൾ ബ്രാൻഡ് ആംപ്ലിഫയർ, ഇപ്പോൾ പഴയ ഫിലിപ്സിൻ്റെയൊക്കെ ആംപ്ലിഫയറുകളോ പഴയ ഡനൻ പോലുള്ള കമ്പനിയുടെ സോണിയുടെയൊക്കെ ആംപ്ലിഫയറുകൾ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ വയറിംഗ് ഒന്നും അത്ര നല്ല പെർഫെക്ഷൻ ഒന്നും ആയിരിക്കത്തില്ല. വയറിങ് അവർ സാധാരണ രീതിയിൽ അവർ ചെയ്തേക്കും, നല്ല വയറുകളായിരിക്കും ഉപയോഗിച്ചിരിക്കുന്നത്, സാധാരണ തെറ്റില്ലാത്ത രീതിയിൽ ചെയ്തിരിക്കും. അല്ലാതെ ഒരു വയറിങ് ഒരു കലാപരമായിട്ടുള്ള രീതിയിലുള്ള ഒരു രീതിയൊന്നും അവർ ചെയ്തിരിക്കില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ എഞ്ചിനീയറിങ് അങ്ങനെയാണ്. നോയ്സ് മാക്സിമം നോയ്സ് വരാതിരിക്കുക, മാക്സിമം പെർഫെക്ഷൻ കിട്ടുക എന്നുള്ളതാണ്. ഒരു വയറിൻ്റെ ഏറ്റവും ഷോർട്ട് വേ ആയിരിക്കും ഏറ്റവും കൂടുതൽ നോയ്സ് കുറയ്ക്കുന്നതിന്. അപ്പോൾ ഡി സി സപ്ലൈ ആയാലും എ സി സപ്ലൈ ആയാലും ഓഡിയോ സിഗ്നൽ ലൈനുകളായാലും ഏറ്റവും ഷോർട്ട് വേ എപ്പോഴാണോ നമ്മൾ ചെയ്യുന്നത് അപ്പോഴായിരിക്കും അതിന് നോയ്സ് ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് അത് എത്തുക. അതാണ് ഏറ്റവും നല്ല രീതി അതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ വയറ് ഭംഗി കൂട്ടാൻ വേണ്ടി ചിലപ്പോൾ നമ്മൾ അര മീറ്റർ കൊണ്ടുപോകേണ്ട വയറിനെ ചിലപ്പോൾ നമ്മൾ ഒരു മീറ്റർ കറക്കി കൊണ്ടുപോകേണ്ടി വരും. കാരണം ഒരു ഭംഗി കൂട്ടുക എന്നുള്ള രീതിയിൽ. അപ്പോൾ അവിടെ തന്നെ ഓഡിയോ സിഗ്നൽസിൻ്റെ ലോസ് വരും, പവർ സപ്ലൈയുടെ ലോസ് വരും, പ്ലസ് നോയ്സ് കയറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് അവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് ചെയ്യുന്ന വയറിങ് ഭംഗിയായിട്ട് തന്നെ നമ്മൾ ചെയ്യണം. പക്ഷേ അത് ഏറ്റവും ഷോർട്ട് വേ ആയിരിക്കണം. അങ്ങനെ ഷോർട്ട് വേ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബോർഡ് ഇതിനകത്ത് വയ്ക്കുന്ന ബോർഡുകളുടെ അറേഞ്ച്മെൻറ്റുകളും ആ ഒരു രീതി തന്നെ ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും മനസ്സിലാക്കാൻ എനിക്ക് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആംപ്ലിഫയറുകൾ ചെയ്ത് നോക്കി, അതിന് കൂടെ തന്നെ അതിൽ പരീക്ഷണങ്ങൾ ചെയ്ത് നോക്കി, ഒരുപാട് ആൾക്കാരുടെ അറിവുകൾ കാര്യം ഒരുപാട് നമുക്ക് പരിചയമുള്ള ആൾക്കാർ തന്നെ നല്ല എക്സ്പേർട്ടായിട്ടുള്ള പഠിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ അടുത്ത് ചോദിച്ചപ്പോഴും എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഇതൊക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ആംപ്ലിഫയർ നിങ്ങൾ പണിയാൻ വേണ്ടി പൈസ മുടക്കുമ്പോൾ ഒന്നുകിൽ നിങ്ങൾ സാധനം എല്ലാം വാങ്ങിച്ചു കൊടുക്കുക, നിങ്ങൾക്ക് ആ വയർ തന്നെ മതി. ഈ ഷീൽഡ് കേബിൾ ഏത് വേണം ചോദിക്കണം. അപ്പോൾ ഷീൽഡ് കേബിൾ എത്ര മീറ്റർ വേണമെന്ന് ചോദിക്കണം. അത് നിങ്ങൾ കേബിൾ സെൻറ്ററിൽ, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ട്രിവാൻഡ്രത്ത് താരപ്പറമ്പിലാണെങ്കിൽ കേബിൾ സെൻറ്റർ വരുന്നുണ്ട്, എറണാകുളത്തുണ്ട്, തൃശ്ശൂരുണ്ട്. കേബിൾ സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ ചേതൻ പോലുള്ള നല്ല നല്ല ഷീൽഡ് കേബിൾ വാങ്ങാനായിട്ട് നമുക്ക് സാധിക്കും. ഇല്ലെങ്കിൽ മറ്റ് പല ബ്രാൻഡിൻ്റെയും ഷീൽഡ് കേബിളുകൾ നമുക്ക് വാങ്ങാൻ കിട്ടുന്നുണ്ട്. അത് വാങ്ങി നമ്മൾ ഓഡിയോ സിഗ്നൽസിന് വേണ്ടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ സാധാ ഈ റിബൺ കേബിൾ യൂസ് ചെയ്യുന്നുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള ചില വയറുകൾ വാങ്ങി കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും കണ്ടിന്യൂറ്റി ചില വയറുകൾക്ക് കാണത്തില്ല. അപ്പോൾ ഈ റിബൺ കേബിളുകൾ സത്യം പറഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാം. കൊച്ചു കുട്ടികളുടെ സ്കൂൾ പ്രോജക്റ്റുകൾക്കോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്ക് വേണം നമ്മൾ അത് യൂസ് ചെയ്യാനായിട്ടുള്ളത്. വളരെ വില കുറവുമാണ് റിബൺ കേബിളുകൾ. എനിക്കൊരു റിബൺ റിബൺ കേബിളുകൾ വാങ്ങുന്ന അതേ സെയിം പൈസയ്ക്ക് എനിക്ക് തോന്നുന്നു ഫിനോലെക്സിൻ്റെ, പക്ഷേ വില അത് മൊത്തത്തിൽ കൂട്ടുമ്പോൾ കുറച്ച് വില കൂടുതലാവും. എന്നാൽ ഫിനോലെക്സിൻ്റെയൊക്കെ ഗോൾഡ് പോലുള്ള വയറുകൾ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ വൺ വൺ സ്ക്വയർ വാങ്ങാൻ കിട്ടുന്നുണ്ട്, വൺ പോയിൻറ്റ് ഫൈവ് വാങ്ങാൻ കിട്ടുന്നുണ്ട്, ടു പോയിൻറ്റ് ഫൈവ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെയുള്ള വയറുകൾ നമ്മൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഡി സി കൊണ്ടുപോകുന്നതിന് വേണ്ടി സെപ്പറേറ്റ് വയറുകൾ നമുക്ക് അതും വാങ്ങാൻ കിട്ടുന്നുണ്ട്. അതും നമുക്ക് ഉപയോഗിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അത് ആ രീതി തന്നെയായിരിക്കണം നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഒരു ടെക്നീഷ്യന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടല്ല ചെയ്തത്, പകരം ആംപ്ലിഫയർ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഓക്കെ, ഇത്രയും തന്നെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരുപാട് നല്ല നല്ല അടിപൊളി കമൻറ്റുകൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അതിന് ഞാൻ അതിന് അതുപോലെയുള്ള റിപ്ലൈകളും കൊടുക്കാറുണ്ട്. അപ്പോൾ ഓക്കെ, എല്ലാവരും കാണുന്നതിന് വളരെ നന്ദി. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത്. Okay, bye bye.